കടൽ തീര സംരക്ഷണവും മത്സ്യത്തൊഴിലാളി സാമ്പത്തിക സഹായവും ഉറപ്പുവരുത്തണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കെഎൽസിഎ ആലപ്പുഴ രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. കാലവർഷത്തിനു മുൻപ് ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ തീരപ്രദേശങ്ങളിൽ രൂക്ഷമായ കടലാക്രമണത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും മത്സ്യ ദൗർലഭ്യത്തെ തുടർന്ന് പട്ടിണിയിലായ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കെഎൽസിഎ ആലപ്പുഴ രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. മത്സ്യത്തൊഴിലാളികളും സ്ത്രീകളും ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ആലപ്പുഴ രൂപതാ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോയ് പുത്തൻ വീട്ടിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികൾ കടുത്ത കാലാവസ്ഥാ വ്യതിയാനം മൂലം മത്സ്യം ലഭിക്കാതെ പട്ടിണിയിലാണ്. രൂക്ഷമായ കടലാക്രമണ സാധ്യത കണക്കിലെടുത്ത് തീരദേശം സംരക്ഷിക്കുവാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പി ജെ ജോൺ ബ്രിട്ടോ അധ്യക്ഷത വഹിച്ചു. മുൻ എംപി ഡോക്ടർ കെ എസ് മനോജ്, ബിജു ജോസി, ക്ലീറ്റസ് കളത്തിൽ, സിസ്റ്റർ അമ്പി, തങ്കച്ചൻ തെക്കേ പാലക്കൽ എന്നിവർ നേതൃത്വം നൽകി.
വളരെ പ്രതീകാത്മകമായിട്ടാണ്, പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നിങ്ങളെ പ്രത്യേകമായി ഈ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. കെഎൽസിഎയുടെയും കെഎൽസിഡബ്ല്യുയുടെയും ഒക്കെ സജീവമായ ഇടപെടലുകൾ നമ്മുടെ ആലപ്പുഴ രൂപതയുടെ തെക്ക് നിന്നും വടക്കേ അറ്റം വരെയുള്ള തീരത്തിന്റെ നൊമ്പരങ്ങളൊക്കെയും ഭരണാധികാരികളുടെയും മറ്റ് നേതാക്കളുടെയും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഒക്കെ ശ്രദ്ധയിൽ നിരന്തരം പെടുത്തിക്കൊണ്ട് ജനം നിരന്തരമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അടങ്ങുന്ന വലിയൊരു ജനവിഭാഗം, പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴ രൂപതയിലെ 10-70% വരുന്ന ജനവിഭാഗം നിരന്തരം അനുഭവിച്ചുകൊണ്ടിരുന്ന, കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയും നീതി നിഷേധവുമൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഭരണാധികാരികളുടെ പ്രത്യേകമായി ഇടപെടൽ ഈ ജനത്തിന് വേണ്ടി ഉണ്ടാകണമെന്നുമൊക്കെ നിരന്തരം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകളാണ് കെഎൽസിഎയും കെഎൽസിഡബ്ല്യുയും ഒക്കെ. അതുപോലെ തന്നെ കെസിവൈഎം, വിവിധ നമ്മുടെ പ്രവർത്തകരൊക്കെയും. നിങ്ങളുടെ ഈ ഇടപെടലുകളെ പ്രത്യേകമായി ആലപ്പുഴ രൂപതയുടെ പേരിൽ, അഭിനന്ദ പിതാവിന്റെ പേരിൽ ശ്ലാഘിക്കുകയാണ്. എന്തുകൊണ്ട് നമ്മൾ ഇപ്രകാരം ഇടപെടുന്നു എന്ന് ചോദിച്ചാൽ, നമുക്ക് ഏതാനും മാസങ്ങൾക്കുള്ളിൽ, 1-2 മാസങ്ങൾ കഴിഞ്ഞാൽ കടലാക്രമണത്തിന്റെ നിരന്തരമായ വേട്ടയാടലിന് ഇരകളായി തീരുന്നവരാണ് നമ്മുടെ തീരദേശ ജനത. പ്രത്യേകിച്ച് ചില ഹോട്ട്സ്പോട്ടുകളായി സർക്കാർ തന്നെ നിർണയിച്ചിരിക്കുന്ന പലയിടങ്ങളിലും ഭയങ്കരമായ കടലാക്രമണം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇത് വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.